പട്ടിത്തറ ബ്രദേഴ്സ് ലൈബ്രറി നടത്തുന്ന വി എം ബാലൻ മാസ്റ്ററുടെ അനുസ്മരണം നവംബർ പതിനേഴിന്. വി എം ബാലൻ മാസ്റ്റർ സ്മാരക ഗ്രന്ഥശാല പുരസ്കാരത്തിന് ആലൂർ യുവജന വായനശാല അർഹരായി. പഴയ പൊന്നാനി താലൂക്ക് ലൈബ്രറി യൂണിയൻ അംഗമായി തുടങ്ങി ഇരുപത്തിയഞ്ച് വർഷം ഒറ്റപ്പാലം താലൂക്ക് ലൈബ്രറി കൌൺസിലിന് നേതൃത്വം നൽകിയ തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, പട്ടിത്തറ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എന്നീ നിലകളിൽ പൊതുരംഗത്ത് സജീവ സാന്നിധ്യമായിരുന്ന വി എം ബാലൻ മാസ്റ്ററുടെ രണ്ടാം ചരമവാർഷികം നവംബർ പതിനേഴിന് വിപുലമായ പരിപാടികളോടെ ആചരിക്കുമെന്ന് കൂറ്റനാട് വെച്ച് നടന്ന പ്രസ് മീറ്റിൽ ബ്രദേഴ്സ് ലൈബ്രറി ഭാരവാഹികൾ പറഞ്ഞു. നവംബർ പതിനേഴ് വൈകുന്നേരം അഞ്ചു മണിക്ക് വി എം ബി സ്മൃതി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഉദ്ഘാടനവും അദ്ദേഹത്തിന്റെ പേരിൽ ബ്രദേഴ്സ് ലൈബ്രറി ഏർപ്പെടുത്തിയിട്ടുള്ള പാലക്കാട് ജില്ലയിലെ മികച്ച ഗ്രന്ഥശാലക്കുള്ള വി എം ബാലൻ മാസ്റ്റർ സ്മാരക ഗ്രന്ഥശാല പുരസ്കാര വിതരണവും വാർഷിക ഉദ്ഘാടനവും പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ എം വി നികേഷ് കുമാർ നിർവഹിക്കും. പാലക്കാട് ജില്ലാ library council president T K Narayanadas അധ്യക്ഷനാവും. Cinema നടൻ ടി ജി രവി മുഖ്യാതിഥിയാവും. ഡോക്ടർ സി പി ചിത്രഭാനു ബാലൻ മാസ്റ്റർ അനുസ്മരണം നടത്തും. ബ്രദേഴ്സ് ലൈബ്രറി പട്ടിത്തറ ഏർപ്പെടുത്തുന്ന വി എം ബാലൻ മാസ്റ്റർ സ്മാരക ഗ്രന്ഥശാല പുരസ്കാരത്തിന് ആലൂർ യുവജന വായനശാലയാണ് അർഹരായത്. ഇരുപത്തി അയ്യായിരം രൂപയും പ്രശംസാപത്രവും ഫലകവുമാണ് നൽകുക. പാലക്കാട് ജില്ലയിലെ മികച്ച പതിമൂന്ന് ഗ്രന്ഥശാലകളിൽ നിന്ന് ലഭിച്ച അപേക്ഷകൾ പരിഗണിച്ച് നടത്തിയ വിശദമായ പരിശോധനകളുടെയും അഭിമുഖത്തിന്റെയും അടിസ്ഥാനത്തിലാണ് പുരസ്കാരത്തിനർഹമായ ഗ്രന്ഥശാലയെ തെരഞ്ഞെടുത്തതെന്നും secretary V M Rajeev, president V P Ahammed Unni, T P Muhammad master, Gopu Pattithara, C Majeed എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന പത്രസമ്മേളനത്തിൽ പറഞ്ഞു. News desk, Thrithala news.